കള്ളന്മാർ പിലിക്കോട് പഞ്ചായത്തിൽ വിലസുന്നു. പിലിക്കോട് മേൽമട്ടലായി ശിവക്ഷേത്രത്തിൽ ഓഫീസിന്റെ പൂട്ട് തകർത്ത് സ്വർണവും വെള്ളിയും 40,000-ത്തോളം രൂപയും കവർന്നു. ക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിലെ ഭണ്ണാരത്തിന്റെ പൂട്ട് തകർത്തും പണം കൊണ്ടുപോയി.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
ബുധനാഴ്ച പുലർച്ചെ ക്ഷേത്ര ജീവനക്കാർ എത്തിയപ്പോഴാണ് ഓഫീസിൽ കള്ളൻ കയറിയതായി അറിയുന്നത്. ഓഫീസിന്റെ വാതിലിലെ ഓടാമ്പൽ ഒടിച്ചാണ് വാതിൽ തുറന്നത്. കടലാസുകൾ വലിച്ച് വാരിയിടുകയും നിരീക്ഷണ ക്യാമറ തിരിച്ചു വയ്ക്കുകയും ചെയ്ത കള്ളൻ DVRന്റെ കേബിളുകൾ വലിച്ചിളക്കിയാണ് കവർച്ച നടത്തിയത്.
ഷെൽഫ് തുറന്ന് അതിനകത്ത് സൂക്ഷിച്ച ക്യാഷും സ്വർണ്ണ ആഭരണങ്ങളും നഷ്ടപ്പെട്ടതായിട്ട് മനസ്സിലായി. അതേമാതിരി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ മതിലിന് ചേർന്ന് കിടന്ന ഭണ്ണാരം പൊളിച്ച് ആ ഭണ്ണാരത്തിൽ നിന്നുള്ള മുഴുവൻ തുകയും നഷ്ടപ്പെട്ടതായിട്ട് കാണുന്നു. ഭണ്ണാരം കുത്തി തുറന്ന് നശിപ്പിച്ചതായിട്ടും പുനരുപയോഗത്തിന് സാധിക്കാത്ത വിധത്തിലും ആയിട്ട് കാണുന്നുണ്ട്.
Chandera police inspector K Prashanth, SI K Ramachandran എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസെത്തി അന്വേഷണം തുടങ്ങി. വഴിപാടായി ലഭിച്ച സ്വർണവും വിഗ്രഹത്തിൽ ചാർത്തുവാൻ നിർമ്മിച്ച രൂപങ്ങളും ഉൾപ്പെടെ 3.5 പവൻ സ്വർണവും വെള്ളി രൂപങ്ങളും 40,000 രൂപയും ഉൾപ്പെടെ ഓഫീസിലെ അലമാര തകർത്താണ് കവർന്നത്. ക്ഷേത്രനടയിലെ കിഴക്കേ ഭണ്ഡാരം തകർത്ത് അതിനകത്തെ പണവും കവർന്നു. മഴ തുടങ്ങുമ്പോഴേക്കും പിലിക്കോട് കള്ളന്മാർ വിലസുകയാണ്. കഴിഞ്ഞ ദിവസമാണ് തൊട്ടടുത്ത ചന്തേരയിലെ പ്രവാസി കെ സിദ്ദിഖ് ഹാജിയുടെ വീട്ടിൽ നിന്നും 22 പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർച്ച നടത്തിയത്. വീട്ടുകാർ പുറത്തുപോയി 6 മണിക്കൂറിനുള്ളിലാണ് വീടിന്റെ വാതിൽ തകർത്ത് സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. അതേസമയം ക്ഷേത്രത്തിന്റെ ഓഫീസിലെ നിരീക്ഷണ ക്യാമറ തിരിച്ചുവെച്ച് നടത്തിയ കവർച്ച കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശിയുടെ നേതൃത്വത്തിലായിരുന്നുവെന്ന സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഉറുമീസ് trikaripur, news bureau, Cheruvathur.